തുടർച്ചയായി 3 വർഷം സംസ്ഥാന കലോത്സവത്തിലെത്തിയ തേജാലക്ഷ്മിയാണ് ഇപ്പോൾ Zee Malayalam News ചേരുന്നത്. കോഴിക്കോട് സ്വദേശിയാണ്, ഞങ്ങളുടെ നാട്ടുകാരി കൂടിയാണ്. അപ്പോൾ എന്തൊക്കെയാണ് കലോത്സവത്തിന്റെ വിശേഷങ്ങൾ?
നല്ല വിശേഷം. kalolsavam 7-നാണ്, മൂന്നാഴ്ച 7-നാണ് വരുന്നത്. അപ്പം അതിനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്.
ഇത്തവണ ഏതിലൊക്കെ മത്സരിക്കുന്നത്?
ഞാൻ mimicry, മോണോആക്ട്, നാടൻപാട്ട്.
കഴിഞ്ഞ തവണയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഈ മത്സരം? ശക്തമായ മത്സരമായിരുന്നു സ്റ്റേറ്റിൽ.
അതെ, സ്റ്റേറ്റ് നല്ല നല്ല എല്ലാ അടിപൊളി കുട്ടികളാണ്. നല്ല നല്ല അടിപൊളി മത്സരമാണ്. നല്ല സുഖം അങ്ങനെ നല്ല മത്സരമൊക്കെ വരുമ്പോൾ.
ഈ ജില്ലയിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
ജില്ലയിലും നല്ല നല്ല കോമ്പറ്റീഷൻ വരാറുണ്ട്. അടിപൊളിയാണ്.
ഈ കൈക്ക് എന്താ പറ്റിയാ ചോദിക്കാൻ പറഞ്ഞു. വന്ന മുതൽ കൈക്ക് എന്താ ഒരു പരിക്കൊക്കെ പറ്റിയിട്ടുണ്ടല്ലോ,
അതെ, ഞാൻ എക്സാം കഴിഞ്ഞ് വരുമ്പോൾ സ്റ്റെപ്പിൻ്റെ മുകളിൽ നിന്ന് വീണതാണ്.
അത് വെച്ചാണ് ഇപ്പോൾ പ്രാക്ടീസ് ചെയ്തതൊക്കെ.
ആ അതെ,
ഇത്തവണ എന്താ തീം അവതരിപ്പിക്കുന്നത്?
ഞാൻ ചൂരൽമല.
ഞങ്ങൾക്ക് വേണ്ടി ഒരു ചെറിയൊരു പെർഫോമൻസ് നടത്താം.
ഓക്കെ, ഞാനും അച്ഛനോട് ചെയ്താൽ മതിയോ?
ചെറിയൊരു ഭാഗം മതി കേട്ടോ. ഓ മതി.
ഓക്കെ. ഇളക് ഇളകിളക് ഇളക് നാഗ ഇളക് ഇളകെന്റെ മണീഷിലെ ആ ഇളക് ഇളകിളക് ഇളക് നാഗ ഇളക് ഇളകെന്റെ മണീഷിലേ ആ.
അച്ഛൻ തന്നെയാണോ ഈ പ്രാക്ടീസിന് കൂടുതൽ സഹായിക്കുന്നതൊക്കെ?
അച്ഛൻ്റെ mimicry ആർട്ടിസ്റ്റാണ്, എൻ്റെ ഗുരുവാണ്.
എന്തായാലും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ശബ്ദങ്ങളൊക്കെ അനുകരിക്കാറുണ്ടോ?
ഓ,
ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു 2-3 ആൾക്കാരെ ശബ്ദം ഒന്ന് അനുകരിക്കാമോ?
ഞാൻ ഇൻസ്ട്രുമെൻറ്റ്സ് അങ്ങനത്തെ കുറച്ച് സൗണ്ടാണ്.
ആ,
മകുടി ചെയ്യട്ടെ. പാമ്പിനൊക്കെ ഇണക്കി വളർത്താൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന മകുടി.
അടിപൊളി അടിപൊളി
കട്ട് ചെയ്യുന്നത്
ഓക്കെ, മരം കട്ട് ചെയ്യുന്ന
അടിപൊളി അടിപൊളി. എന്തായാലും നമുക്ക് അച്ഛനെ കൂടെ ഒന്ന് പരിചയപ്പെടാം. എന്താ അച്ഛൻ്റെ പേരെങ്ങനെയാണ്?
ഷൈജു പേരാമ്പ്ര.
എങ്ങനെയാണ് mimicry എത്ര കാലം എത്തിയിട്ട്?
ഞാനൊരു 22 വർഷത്തോളമായി mimicry ഫീൽഡിൽ.
അച്ഛൻ ഏതൊക്കെയാണ് ചെയ്യാറ് സ്റ്റേജിൽ?
ഞാൻ കോമഡി ലീഡിങ് കോമഡിയാണ് ചെയ്യൽ, കോമഡി ആർട്ടിസ്റ്റാണ്. പിന്നെ വൺ മാൻ ഷോ ഐറ്റങ്ങൾ ചെയ്യും, ഒരൈറ്റം ചെയ്യാം. ചെറിയ കൈക്കുഞ്ഞുങ്ങളെ ശബ്ദം, പ്രസവിച്ച പാടുള്ള.
ഈ കുഞ്ഞിന് 2-3 മാസം പ്രായം ചെന്ന് കഴിഞ്ഞാൽ മറ്റൊരു ശബ്ദമായിരിക്കും, ശബ്ദ വ്യത്യാസം. ചില കുഞ്ഞുങ്ങളിങ്ങനെ വെറുതെ വാശി പിടിക്കാണ്ട് ഇങ്ങനെ കരയും. ഇങ്ങനെ കരയുന്ന ചില കുഞ്ഞുങ്ങൾ ഒരു കൈ കൊണ്ട് വായിക്ക് അടിച്ചുകൊണ്ട് കരയും. അപ്പോൾ ഉണ്ടാകുന്നൊരു ശബ്ദ വ്യത്യാസം.
എന്തായാലും ഗംഭീരായി കേട്ടോ. രണ്ടുപേർക്കും എല്ലാ ആശംസകൾ തരികയാണ്. എന്തായാലും 7-ാം തീയതി അല്ലേ മത്സരം? ഏത് സ്കൂൾ ഏതായിരുന്നു?
അതെ, ഞാൻ Perambra higher secondary school.
അപ്പോൾ പേരാമ്പ്രയിൽ നിന്ന് വന്നാണ് ഇവിടെ സംസ്ഥാന കലോത്സവത്തിൽ ഇത്തവണയും വേദിയിൽ പൊളിക്കാൻ തയ്യാറായിരിക്കുകയാണ്. ഞങ്ങൾക്ക് എല്ലാ ആശംസകൾ നേരുകയാണ്. Rajeesh Narikkuni, Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.